N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലില് പുതിയ ബൈഫർക്കഡ് സിലബസ്, അതുപോലെ തന്നെ പുതിയ ക്വസ്റ്റ്യൻ പാറ്റേൺ. സോ മാറ്റങ്ങളൊക്കെ വന്നത് നിങ്ങളുടെ ഈ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിലാണ്. സോ അവിടെ പുതിയൊരു മാറ്റം, ഏറ്റവും അവസാന ഒരു മാറ്റം കൂടെ നമ്മുടെ N I O S department ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ പരീക്ഷയുടെ ടൈമുമായി ബന്ധപ്പെട്ട് നമുക്കൊരു അഡീഷണൽ ഫിഫ്റ്റീൻ മിനിറ്റ്സും കൂടെ നമുക്ക് പരീക്ഷയ്ക്ക് അവർ നൽകുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പരീക്ഷ എഴുതുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് എക്സ്ട്രാ ടൈം കിട്ടും. മൂന്ന് മണിക്കൂറിന്റെ എക്സാം ആയിരിക്കും, ബട്ട് നമുക്കൊരു മൂന്നേകാൽ മണിക്കൂറിന്റെ ടൈമാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു പുതിയൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ പുതിയൊരു പോളിസി വന്നാൽ, പുതിയൊരു റൂൾ വന്ന സ്ഥിതിക്ക് എന്താവും ഇതിന്റെയൊക്കെ മാറ്റങ്ങൾ, അത് എങ്ങനെയാണ് നമ്മളെ കുട്ടികൾക്ക് അത് യൂസ്ഫുൾ ആവുക, എങ്ങനെയാണ് നമുക്കത് ബുദ്ധിമുട്ടാവുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എക്സാമിന്റെ ഡേറ്റ് ഷീറ്റ് വന്നു. പരീക്ഷയ്ക്ക് ഏകദേശം എന്നാ വരിക എന്നുള്ളതൊക്കെ ക്ലിയർ ആയി. ഇനി നമുക്ക് ഹാൾ ടിക്കറ്റ് വന്നാൽ മാത്രം മതി. സോ നമ്മളെല്ലാവരും പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മക്കളെ പഠിക്കുമ്പോൾ ഷോർട്ടായിട്ടുള്ള കണ്ടന്റുകൾ മാത്രം പഠിക്കുക, ഫുള്ളായിട്ടിരുന്ന് പഠിക്കാതെ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം, അത് സബ്ജക്റ്റീവ് മാത്രം പഠിക്കാതെ ഒബ്ജക്റ്റീവും കൂടെ ആഡ് ചെയ്യുക. ഓക്കെ, ഒബ്ജക്റ്റീവിന് അമ്പത് ശതമാനം മാർക്ക് വരുന്നതുകൊണ്ട് അതും കൂടെ ഫോക്കസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവിന്റെ സബ്ജക്റ്റീവിന്റെ ഇനി നമുക്ക് നെക്സ്റ്റ് ഏപ്രിൽ ഒന്ന് മുതൽ നമ്മുടെ ക്യു ആൻഡ് എ സെഷൻ തുടങ്ങുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ മോഡൽ എക്സാമിനേഷൻ വരികയാണ്. സോ ഇതെല്ലാം അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇപ്പോൾ തന്നെ വിളിക്കാം, നിങ്ങൾക്ക് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ലൈവ് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ഇന്നലെ ഞാനൊരു ലൈവ് വന്നപ്പോൾ പറഞ്ഞിരുന്നു നമ്മുടെ ടെലഗ്രാമിന്റെ ഒരു ഗ്രൂപ്പിനെ കുറിച്ചിട്ട്. ടെലഗ്രാമിന്റെ ഗ്രൂപ്പിലാണ് നമ്മൾ നോട്ട്സ് അതുപോലെ തന്നെ ഈ ക്ലാസ്സുകളൊക്കെ ഷെയർ ചെയ്യുക. സോ ടെലഗ്രാമിന്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിലും കൂടെ ജോയിൻ ആവുക. ഓക്കെ, അപ്പൊ നമുക്ക് N I O എസിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ എന്താന്ന് നോക്കാം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്കാ. സോ മുമ്പ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ നമുക്കറിയാം രണ്ടര മണിക്ക് എക്സാം തുടങ്ങിയിട്ട് അഞ്ചര വരെ ആയിരുന്നു നമ്മുടെ എക്സാമിനേഷൻ ഉണ്ടായിരുന്നത്. സോ ഇതായിരുന്നു നമ്മുടെ എക്സാമിനേഷൻ പാറ്റേൺ. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ ഏകദേശം രണ്ടേകാല് രണ്ടേ ഇരുപതിനൊക്കെ എക്സാം ഹാളിൽ, ഒരു രണ്ടേ ഇരുപത്തഞ്ച് വരെയൊക്കെ നമ്മൾ എക്സാം ഹാളിൽ പോയാലും നമ്മുടെ എക്സാം ഹാളിൽ കയറ്റുമായിരുന്നു. എന്നിട്ട് നമ്മൾ രണ്ടര മുതൽ അഞ്ചര വരെ മൂന്ന് മണിക്കൂറായിരിക്കും എക്സാം എഴുതുക. ഇത് ലാബില്ലാത്ത വിഷയങ്ങൾ, ഇംഗ്ലീഷ്, മലയാളം, സോഷ്യോളജി, പൊളിറ്റിക്സ് ഒക്കെ പോലുള്ള പേപ്പേഴ്സാണ് പറയുന്നത്. ലാബുള്ള വിഷയങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് നാലര വരെ, അഞ്ചര വരെ ഉണ്ടാവില്ല, നാലര വരെ എക്സാം എക്സാം ഉള്ള കുട്ടികളുണ്ടായിരിക്കും. ഡാറ്റ എൻട്രി ഒക്കെ പോലത്തെ പേപ്പേഴ്സിന് മൂന്ന് മണിക്കൂർ ആവില്ല എക്സാം ഉണ്ടാവുക. ഓക്കെ, സോ എല്ലാ എക്സാം സ്റ്റാർട്ട് ചെയ്തിരുന്നത് രണ്ടര മുതൽ അഞ്ചര വരെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മുടെ സി ബി എസ് ഇ ബോർഡുകളിലും മറ്റ് സ്റ്റേറ്റ് ബോർഡുകളിലൊക്കെ നമുക്കൊരു കൂൾ ഓഫ് ടൈം എന്നുള്ളൊരു സംഭവമുണ്ട്. ഇപ്പോൾ നമ്മുടെ എക്സാമിനേഷൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ആദ്യം കയ്യിൽ തരും. എന്നിട്ട് ചോദ്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കി നമുക്കൊന്ന് അനലൈസ് ചെയ്യാം, നമുക്കെല്ലാം ഒന്ന് മെമ്മറൈസ് ചെയ്യാനൊക്കെയുള്ള ഒരു ടൈം കൊടുക്കും. എല്ലാ എക്സാമിനേഷനും ഏകദേശം എല്ലാ പബ്ലിക് എക്സാമുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്കൊക്കെ ഒരു പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം. ഇപ്പോൾ നമ്മൾ എക്സാം ഹാളിൽ കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ചോദ്യ പേപ്പർ തരും. ചോദ്യ പേപ്പർ നിന്ന് നമ്മൾ ചോദ്യങ്ങളൊക്കെ നോക്കാൻ പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ എഴുതി തുടങ്ങാൻ വീണ്ടും എഴുതി തുടങ്ങാൻ മൂന്ന് മണിക്കൂറിന്റെ ടൈമാണ് കൊടുക്കുക. സോ മുമ്പ് എൻ I O എസിൽ നമ്മൾ നേരിട്ട് അങ്ങനെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ അപ്പം തന്നെ എഴുതി തുടങ്ങാണ് ചെയ്തിരുന്നത്. എന്നാൽ മറ്റുള്ള എല്ലാ ബോർഡുകളും, സ്റ്റേറ്റ് ബോർഡ്, അതേപോലെ സി ബി എസ് ഇ അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ പബ്ലിക് ബോർഡുകൾക്കും ഉള്ള അതേ ഒരു പാറ്റേണിൽ നമുക്കിപ്പോൾ ഇവിടെ നമ്മുടെ N I O S എക്സാമും കൂടെ അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. സോ നമുക്ക് രണ്ടര മുതൽ അഞ്ചര വരെ തന്നെയാണ് എഴുത്ത് പരീക്ഷ. പക്ഷേ അതിന്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. സോ രണ്ടേ കാലിന് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. രണ്ടേകാല് മുതൽ രണ്ടേ മുപ്പത് വരെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കാൻ, നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കാനുള്ള സമയമാണ്. അത് നമ്മൾ കൂൾ ഓഫ് ടൈം എന്ന് പറയും. ഓക്കെ, ഈ കൂൾ ഓഫ് ടൈം നമുക്കൊന്ന് സെറ്റ് ആവാനുള്ള ടൈമാണ്. സോ ഈ രണ്ടേകാൽ ടു രണ്ടര വരെ നമുക്ക് ചോദ്യ പേപ്പർ വായിക്കാം, നമുക്ക് അതിന്റെ ഉത്തരം എങ്ങനെ എഴുതണം ഒക്കെ പ്ലാൻ ചെയ്യാനുള്ള ടൈമാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് കറക്റ്റ് രണ്ടര ആവുമ്പോൾ രണ്ടര തൊട്ട് നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതി തുടങ്ങാം. നിങ്ങൾക്ക് ആൻസർ ബുക്ക്ലെറ്റിൽ എഴുതി തുടങ്ങാം. അത് അഞ്ചര വരെ ആയിരിക്കും അതിന്റെ എക്സാം ടൈം ഉണ്ടാവുക. ഇങ്ങനെയാണ് നമുക്ക് പുതിയ അപ്ഡേഷൻ വന്നിട്ടുള്ളത്. ഇപ്പൊ ഇതിന്റെ ഒരു മാറ്റം ഞാൻ പറഞ്ഞു. നേരത്തെയൊക്കെ നമ്മൾ രണ്ടേ കാലിനോ രണ്ടേ ഇരുപതിനോ ഇരുപത്തഞ്ചിനൊക്കെ ഹാളിൽ പോയാലും ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ട് നമ്മളെ ആൻസർ ബുക്ക്ലെറ്റിൽ നിന്ന് നമുക്ക് എഴുതാൻ അവർ അനുവദിക്കുമായിരുന്നു. എന്നാൽ ഈ പുതിയൊരു അപ്ഡേറ്റ് പ്രകാരം നമ്മൾ രണ്ടേ കാലിന് എത്തിയിട്ട് കാര്യമില്ല, രണ്ടേ ഇരുപതിന് എത്തിയിട്ട് കാര്യമില്ല. ആ രണ്ടേ കാലിന്റെ മുമ്പ്, അതായത് രണ്ട് മണിക്കെങ്കിലും നമ്മൾ ഹാളിൽ എത്തിയിരിക്കണം. രണ്ട് മണിക്കെങ്കിലും നമ്മൾ ഹാളിൽ പ്രവേശിക്കണം. സോ നമ്മളെല്ലാം സെറ്റായിട്ട് രണ്ടേ പതിനഞ്ചിന് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നൽകും. സോ രണ്ടേ പതിനഞ്ച് തൊട്ട് രണ്ടേ മുപ്പത് വരെ നമുക്കത് വായിക്കാനുള്ള ടൈമാണ്, അതായത് റീഡിങ് ടൈമാണ്, എക്സ്ട്രാ റീഡിങ് ടൈമാണ്. സോ അത് കഴിഞ്ഞിട്ട് രണ്ടരക്ക് നമ്മൾ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ മക്കളെ, രണ്ടരക്കാണല്ലോ എക്സാം എന്ന് പറഞ്ഞ് രണ്ടേ ഇരുപത്തൊമ്പതിന് കയറാൻ നിൽക്കാതെ ഇപ്പോൾ ഈ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുട്ടികൾ എന്ത് ചെയ്യണം, രണ്ട് മണിയാകുമ്പോഴത്തേക്കും നിങ്ങൾ നിങ്ങളുടെ എക്സാം ഹാളിൽ പ്രവേശിക്കണം. ഓക്കെ, സോ ആ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ടൈം നിങ്ങൾ ഹാൾ ടിക്കറ്റിലൊക്കെ ഈ ടൈം ആയിരിക്കും കാണുക. സോ ആ ടൈം വെച്ചിട്ട് നിങ്ങൾ ലാസ്റ്റ് രണ്ടര ആകുമ്പോൾ പരീക്ഷ എഴുതാൻ പോകാൻ നിൽക്കാതെ കുറച്ച് നേരത്തെ ഒരു തേർട്ടി മിനിറ്റ്സ് മുമ്പെങ്കിലും നിങ്ങൾ എക്സാം ഹാളിൽ പ്രവേശിക്കുക. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഓർഡർ വന്നിട്ടുള്ളത് നമ്മുടെ പരീക്ഷയുടെ സ്ട്രെസ്, നമുക്ക് ആ ഒരു ഭയം, ആ ഫിയർ ഒക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ എക്സാം ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട്, അതായത് ഒരിക്കലും ചോദ്യ പേപ്പർ ഫുള്ള് കണ്ടില്ല, അല്ലെങ്കിൽ ആ ചോദ്യം എനിക്ക് ഞാൻ വിചാരിച്ച ഉത്തരമല്ല കൊടുത്തത് മാറിപ്പോയി, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനാണ്. അപ്പോൾ ഈ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് കിട്ടുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഫുള്ളായിട്ട് നോക്കുക. അതിൽ എത്ര പേജ് ഉണ്ട്, എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാം ഒന്ന് വായിച്ച് നോക്കുക. പതിനഞ്ച് മിനിറ്റ് സമയമുണ്ട്. സോ എല്ലാ ക്വസ്റ്റ്യനും നോക്കുക. അതിൽ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് ഏറ്റവും കംഫർട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കി നമ്മളൊന്ന് റിലാക്സ് ആവാനുള്ള ടൈമാണ്. എന്നിട്ട് വേണം നമ്മൾ രണ്ടര തൊട്ട് നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് എഴുതുമ്പോൾ നമുക്ക് പല ക്വസ്റ്റ്യൻസ് തെറ്റി എഴുതാനൊക്കെ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനാണ് നമുക്ക് ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വായിച്ചു നോക്കാനുള്ള സമയം അവിടെ കിട്ടുന്നത്. സോ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് ഒക്കെ പോകും, നമ്മളൊക്കെ ഒന്ന് റിലാക്സ് ആയി നമുക്കൊരു കുറച്ചുകൂടെ പെർഫോമൻസിൽ നമ്മുടെ എക്സാം എഴുതാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നത്. കാരണം പുതിയൊരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു അപ്ഡേറ്റ് നമ്മൾ ഇനി N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടികൾക്ക് ഇങ്ങനെയാണ് എക്സാമിനേഷൻ വരിക. ഈ അപ്ഡേറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് രണ്ടേകാലിന് മുമ്പ് നിങ്ങളുടെ എക്സാം ഹാളിൽ പ്രവേശിക്കണം എന്നുള്ള കാര്യമാണ്. ഒരിക്കലും അത് രണ്ടരക്കല്ലേ എന്ന് കരുതിയിട്ട് ഡിലേ ആയി പോകാൻ നിൽക്കണ്ട, എക്സാം ഹാളിൽ നേരത്തെ തന്നെ പ്രവേശിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.